കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പൗരത്വ ഭേദഗതി നിയമത്തിൽ സുപ്രധാനമായ മാറ്റങ്ങൾ വരുത്തി. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഇന്ത്യയിലെത്തിയവർക്കാണ് നേരത്തെ പൗരത്വത്തിന് അപേക്ഷിക്കാൻ സാധിച്ചിരുന്നത്. ഈ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്ന് വരെയായി പുതുക്കി. ഇതിലൂടെ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് മതപരമായ പീഡനം കാരണം ഇന്ത്യയിലേക്ക് കുടിയേറിയ ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ എന്നീ ആറ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പൗരത്വം നേടാനുള്ള സാധ്യത വർദ്ധിച്ചു. ഈ നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിനോ അതിനു മുൻപോ ഇന്ത്യയിലെത്തിയവർക്ക് അവരുടെ കൈവശം മതിയായ യാത്രാരേഖകളോ പാസ്പോർട്ടോ ഇല്ലെങ്കിൽ പോലും പൗരത്വത്തിന് അപേക്ഷിക്കാം. ഇത് പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ അഭയാർത്ഥികളായി കഴിയുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസം നൽകുന്ന തീരുമാനമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമം ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം ഇതര കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം നൽകാൻ വ്യവസ്ഥ ചെയ്യുന്നു. പ്രധാനമായും പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പീഡനങ്ങൾ കണക്കിലെടുത്താണ് കേന്ദ്ര സർക്കാർ ഈ നിയമം കൊണ്ടുവന്നത്. ഈ നിയമം പൗരത്വം നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കി. പശ്ചിമ ബംഗാൾ, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ഈ തീരുമാനം രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ഇത് കുടിയേറ്റ സമൂഹങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്താൻ ലക്ഷ്യമിട്ടുള്ള നീക്കമായും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഈ നീക്കത്തിലൂടെ പൗരത്വ നിയമത്തിലെ കാലപരിധി സംബന്ധിച്ച ആശങ്കകൾക്ക് പരിഹാരമാവുകയും യോഗ്യരായ വ്യക്തികൾക്ക് വേഗത്തിൽ പൗരത്വം നേടാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യുമെന്ന് ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നു. പുതിയ ഭേദഗതി നിലവിൽ വന്നതോടെ കൂടുതൽ പേർക്ക് പൗരത്വം ലഭിക്കുന്നതിനുള്ള സാധ്യത വർദ്ധിച്ചു.